എമ്പുരാൻ എന്നുള്ള സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. എമ്പുരാൻ എന്നുള്ള സിനിമ ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷികൾക്കെതിരായിട്ടുള്ള ചില രംഗങ്ങൾ നിറഞ്ഞതാണ് എന്ന് കണ്ടുകൊണ്ടാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് റിലീസ് ചെയ്ത സിനിമ തിരിച്ചു വിളിച്ച് റീസെൻസർ ചെയ്ത ചരിത്രം നമുക്കറിയാം. ഒരുപാട് കോലാഹലങ്ങൾ ഇന്ത്യയെമ്പാടും ഉണ്ടായതാണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഇന്നത്തെ പത്രം വായിച്ചപ്പോൾ മനസ്സിലായി 350 കോടിയിലധികം രൂപ ആ സിനിമ കളക്ട് ചെയ്യുന്നുള്ളതാണ്. പക്ഷേ സിനിമ അംഗഭംഗം വരുത്തി വികൃതമാക്കി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് എന്ന് ഉച്ചത്തിൽ ഘോഷിക്കാൻ അവകാശമുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് കഴിയുമോ? അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ആണല്ലോ ഇവിടെ ഭരിക്കുന്നത്, പിണറായി വിജയനാണല്ലോ മുഖ്യമന്ത്രി. അദ്ദേഹത്തെ പരാമർശിച്ചുകൊണ്ട് ഒരു കഥ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ആ കഥാകാരൻ്റെ കഥ കഴിയുമെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയം വേണ്ട. അവരുടെ കുടുംബത്തെ ചിത്രീകരിച്ചിട്ടൊരു സിനിമ എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. അതൊന്നും ഈ സംസ്ഥാനത്ത് സംഭവിക്കുകയില്ല. സംഭവിച്ചാൽ വിവരമറിയുമെന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. പക്ഷെ കോൺഗ്രസ് അങ്ങനെയല്ല. കോൺഗ്രസ് ഭരിക്കുമ്പോൾ കോൺഗ്രസ് ഭരണത്തിനെതിരെ, കോൺഗ്രസിൻ്റെ നേതാക്കൾക്കെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ടുള്ള സിനിമകൾക്ക് പോലും അവാർഡ് കൊടുത്ത ചരിത്രം നമ്മുടെ രാജ്യത്തുണ്ട്. ഉദാഹരണത്തിന് പിറവി, രാജൻ സംഭവവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിഷയങ്ങളുടെ പശ്ചാത്തലത്തിൽ ഷാജി കരുൺ സംവിധാനം ചെയ്ത സിനിമയാണ്. അതിലെ രാജൻ്റെ അച്ഛനായിരുന്നു ഈച്ചരവാര്യരുടെ റോൾ എടുത്തിരിക്കുന്നത് പ്രേംജിയാണ്. അദ്ദേഹത്തിന് അവാർഡ് കിട്ടി. കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജിലെ വാർഷിക സമ്മേളനത്തിലെ അതിഥിയായിരുന്ന കെ കരുണാകരനെ ഇരുത്തിക്കൊണ്ട് അദ്ദേഹത്തെ രാജൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി അവഹേളിച്ചു. കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ അതോ ശുംഭനോ എന്നായിരുന്നു ആ യുവാവ് പാടിയത്. കരുണാകരൻ അതിനകത്ത് ചിരിച്ചുകൊണ്ടിരിക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ് നമ്മൾ പത്രത്തിൽ കണ്ടത്. പക്ഷേ 2 ദിവസം കഴിഞ്ഞ് ഈ യുവാവിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ട് പോയി. ആർക്കും അറിഞ്ഞുകൂടാ അത്, എങ്ങും രേഖപ്പെടുത്തിയിട്ടില്ല, ഒരു പോലീസ് സ്റ്റേഷനും രേഖയില്ല, ഒരു സ്ഥലത്തും FIR ഇല്ല. പക്ഷേ ആ യുവാവിനെ ഇന്ന് വരെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. പത്രങ്ങൾ വന്ന ആക്ഷേപം എന്തായിരുന്നു? കെ കരുണാകരൻ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിയുടെ നിർദ്ദേശാനുസരണം ഈ യുവാവിനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളഞ്ഞു എന്നുള്ള നിലയിലാണ് വാർത്തകളൊക്കെ വന്നത്. ആ യുവാവ് ഇപ്പോഴും വന്നിട്ടില്ല. അതിനെ ചിത്രീകരിച്ച, അത് ആ കഥ അല്ലെങ്കിൽ ആ സംഭവത്തെ ചിത്രീകരിച്ച സിനിമയാണ് പിറവി. പിറവി സിനിമ എടുക്കാൻ നേരത്തെ കരുണാകരനായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രി. ഏറ്റവും നല്ല സിനിമ എന്നുള്ളതിൽ അന്ന് ആ വർഷം പിറവിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. കരുണാകരൻ അറിയാതെ ആ സിനിമ തിരഞ്ഞെടുക്കപ്പെടുമോ? അപ്പോൾ അന്ന് പത്രക്കാർ ചോദിച്ചു, താങ്കളെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടുള്ള വിഷയമാണല്ലോ പിറവിയുടെ പിന്നെ ഇതിവൃത്തം, അതിനെങ്ങനെ അവാർഡ് കൊടുക്കും ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് അറിയാമോ, കലാമൂല്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ കൊടുത്തത്. എന്നെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രസ്ഥാനത്തെയോ അവഹേളിക്കുന്നത് ഞങ്ങൾക്ക് വിഷയമല്ല, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ വക്താക്കളാണ് ഞങ്ങളാണെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, MG Vasu എന്നായിരുന്നു ഒരു സിനിമ എടുത്തു, നിർമാല്യം, പള്ളിവാളും കാൽച്ചിലങ്കയും എന്നുള്ള അദ്ദേഹത്തിൻ്റെ കഥയാണ് സിനിമയായിട്ട് ആവിഷ്കരിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ ഇന്നാണെങ്കിൽ അത് റിലീസ് ചെയ്യത്തില്ല. കാരണം ഒരു വെളിച്ചപ്പാടിൻ്റെ ദുരിതപൂർണമായ ജീവിതം. വെളിച്ചപ്പാട് ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹത്തെയും അദ്ദേഹത്തെ കുടുംബത്തെയും ഭഗവതി രക്ഷിക്കുമെന്ന് പറഞ്ഞ് സ്വപ്നം കണ്ട് നടക്കുന്ന പിന്നെ വെളിച്ചപ്പാട്, അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദം കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു കുടുംബം. ഉത്സവ ദിവസം പള്ളിവാളും കാൽച്ചിലങ്കയും എടുക്കാൻ വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹം കാണുന്നത് അദ്ദേഹത്തിൻ്റെ കിടപ്പുമുറിയിൽ നിന്നും പുറത്തിറങ്ങി വരുന്ന ഒരു മുസ്ലിം വ്യക്തിയെ കാണുകയാണ്. അരയിലുള്ള ബെൽറ്റിലെ പോക്കറ്റിൽ നിന്നും രൂപ എടുത്തതിൻ്റെ ബാക്കി തിരിച്ചു വെക്കുന്ന രംഗം കാണുമ്പോൾ തകർന്നുപോയ മനസ്സുമായിട്ട് വെളിച്ചപ്പാട്, PJ Antony ദേശീയ അവാർഡ് കിട്ടിയതാണ്. അദ്ദേഹം അമ്പലത്തിലേക്ക് ഓടിക്കൊണ്ട് അദ്ദേഹം വിഗ്രഹത്തിന് മുമ്പിൽ നിന്ന് മുഖത്തും തലയിലുമൊക്കെ തലങ്ങും വിലങ്ങും വെട്ടി ചോര ഭഗവതിയുടെ വിഗ്രഹത്തിലേക്ക് തുപ്പുന്ന രംഗം അവസാനം പിടഞ്ഞു മരിക്കുന്നു. ഇന്നാണെങ്കിൽ ഇങ്ങനെയൊരു സിനിമ എടുക്കുന്നത് ചിന്തിക്കാനേ പറ്റുകയില്ല. അങ്ങനെ എടുത്താൽ ഈ വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളുന്നത് പോലെ ജാതി ഭ്രാന്തും നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉറഞ്ഞു തുള്ളിയേനെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അധികമാരും ഒന്നും സംസാരിക്കേണ്ട, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഞാൻ ഉദ്ധരിച്ചിരിക്കുന്നത്. നന്ദി, നമസ്കാരം.